നരിവേട്ടയ്ക്കൊരുങ്ങി ടൊവിനോ. തമിഴ് നടൻ ചേരൻ മലയാളത്തിലേക്ക്. സംവിധാനം ANURAJ MANOHAR. ഇഷ്ക് എന്ന തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ സംവിധായകൻ ANURAJ MANOHAR സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ നായകൻ ടൊവിനോ തോമസ്. നരിവേട്ട എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റും ചിത്രം നിർമ്മിക്കുന്ന ഇന്ത്യൻ സിനിമാ കമ്പനി എന്ന പ്രൊഡക്ഷൻ ഹൗസിന്റെ ലോഞ്ചും ഞായറാഴ്ച കൊച്ചി IMA ഹാളിൽ വെച്ച് നടന്നു. നായകൻ ടൊവിനോ തോമസും മറ്റ് പ്രധാന താരങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. അബിൻ ജോസഫിന്റേതാണ് തിരക്കഥ. തമിഴ് സിനിമാ നടനും സംവിധായകനുമായ ചേരൻ ചിത്രത്തിലൊരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചേരന്റെ ആദ്യ മലയാള സിനിമയാണ് നരിവേട്ട. സുരാജ് വെഞ്ഞാറമൂട്, ആര്യ സലീം, റിനി ഉദയകുമാർ, പ്രിയംവദ കൃഷ്ണൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ഈ മാസം ഷൂട്ട് ആരംഭിക്കുന്ന ചിത്രം കോട്ടയം, വയനാട് എന്നീ സ്ഥലങ്ങളിലായി ചിത്രീകരണം പൂർത്തിയാക്കും. India GCC trade ambassador Shiyas Hasan, UAEയിലെ building material export business സംരംഭകൻ ടിപ്പു ഷാൻ എന്നിവർ ചേർന്നാണ് ഇന്ത്യൻ സിനിമാ കമ്പനി രൂപീകരിച്ചുകൊണ്ട് മലയാള സിനിമയിലേക്ക് ഒരു പുതിയ ചുവടുവെപ്പ് നടത്തുന്നത്. ഈ പുതിയ സിനിമാ പ്രൊഡക്ഷൻ ഹൗസിന് മലയാള സിനിമയുടെ ഭാവിയിൽ മഹത്തായ പങ്ക് വഹിക്കാനുള്ള ശക്തിയുണ്ടെന്നും മലയാള സിനിമാ പ്രേമികൾക്ക് പുതുമയാർന്ന അനുഭവങ്ങൾ സമ്മാനിക്കുക എന്നതുമാണ് കമ്പനിയുടെ ലക്ഷ്യമെന്നും ചടങ്ങിൽ ഉടമകൾ പറഞ്ഞു. ഫഹദ് ഫാസിൽ, എസ്.ജെ. സൂര്യ, വിപിൻ ദാസ് ചിത്രമാണ് ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ അടുത്ത നിർമ്മാണ സംരംഭം. NM ബാദുഷയാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. ജേക്സ് ബിജോയ് നരിവേട്ടയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നു. DOP Vijay, art Bava, costume Arun Manohar, makeup Amal C Chandran, project designer Shemi Basheer, production controller Jinu PK, sound design Ranganath Ravi, PRO and marketing Vaishakh Vadakkeveedu, Jinu Anilkumar.